സിനിമാ ലോകത്ത് താരങ്ങൾ തമ്മിൽ അടുപ്പമുണ്ടാകുന്നതും വിവാഹിതരാവുന്നതും സാധാരണയാണ്. എന്നാൽ അധികം വൈകാതെ പല ബന്ധങ്ങളും ഡിവോഴ്സിൽ എത്തി നിൽക്കാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പലരും ഇത് കൊട്ടിഘോഷിച്ച് വൻ വാർത്തയുമാക്കാറുണ്ട്. അത്തരത്തിൽ വേർപിരിഞ്ഞു പോയ രണ്ട് താരങ്ങൾ വീണ്ടും ഒന്നിക്കുന്ന സന്തോഷകരമായ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് ആലപ്പി അഷ്റഫ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ. പ്രിയ രാമനെയും രഞ്ജിത്തിനെയും കുറിച്ചുള്ള വാർത്തയാണ് ആലപ്പി അഷ്റഫ് പങ്കുവച്ചിരിക്കുന്നത്. ഈ വിഷയത്തോട് ചേർത്ത് തന്നെ പ്രിയദർശൻ ലിസി ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം വീഡിയോയിൽ പരാമർശിക്കുന്നുണ്ട്. വീഡിയോയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സ്നേഹമെന്നത് പെട്ടെന്ന് മറഞ്ഞു പോകുന്ന ഒന്നല്ല. അങ്ങനെ തകർന്നു പോയ ഒരു ദാമ്പത്യ ബന്ധം തന്റെ ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുത്തൊരു നടിയാണ് പ്രിയാരാമൻ. പ്രിയാരാമനും രഞ്ജിത്തും തമ്മിൽ ഒരു പ്രണയ വിവാഹമായിരുന്നു നടന്നത്. നേശം പുതുസ് എന്ന സിനിമയിലാണ് ആദ്യമായി ഇരുവരും ഒന്നിച്ചഭിനയിക്കുന്നത്. രണ്ടു പേർക്കും ഏറെ വായനാശീലമുള്ള വ്യക്തികളായിരുന്നു. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ചില ബുക്കുകൾ കൈമാറിയും ഇരുവരും തമ്മിൽ സൗഹൃദത്തിലായി. ആ സൗഹൃദം പിന്നീട് പ്രണയമായി വളർന്നു. ഇരു വീട്ടുകാരുടെയും പൂർണ്ണ സമ്മതത്തോടെ പ്രിയാരാമനും രഞ്ജിത്തും വിവാഹിതരായി. തിരുവനന്തപുരം സ്വദേശി കൂടിയാണ് പ്രിയാരാമൻ. മലയാളത്തിൽ കാശ്മീരം, സൈന്യം, ആറാം തമ്പുരാൻ എന്ന സിനിമയിലെ പ്രിയാരാമന്റെ പ്രകടനം ഏറെ മികച്ചതായിരുന്നു. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് കൈപിടിച്ച് സിനിമയിലേക്ക് കൊണ്ടുവന്നൊരു നടി കൂടിയാണ് പ്രിയാരാമൻ. എന്നാൽ നടൻ രഞ്ജിത്ത് തമിഴിൽ നായകനായി അരങ്ങേറിയെങ്കിലും അത് ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് അദ്ദേഹം ചെയ്ത വില്ലൻ വേഷങ്ങൾ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. മലയാളത്തിലെ മമ്മൂട്ടി ചിത്രമായ രാജമാണിക്യത്തിലെ രഞ്ജിത്തിന്റെ സൈമൺ നാടാർ എന്ന വേഷം മലയാളികൾ ഒരിക്കലും മറക്കാനിടയില്ല. അതുപോലെ തന്നെ മോഹൻലാൽ ചിത്രമായ നാട്ടുരാജാവ്, ചന്ദ്രോത്സവം എന്നീ സിനിമകളിലെ വില്ലൻ പ്രകടനങ്ങളും ഏറെ മികച്ചു നിന്നതാണ്. പ്രിയാരാമനും രഞ്ജിത്തിനും രണ്ട് കുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രിയാരാമൻ അഭിനയ ലോകത്തോട് വിട പറഞ്ഞ് ഒരു കുടുംബിനിയായി മാറി. ഏറെ സന്തോഷകരമായിരുന്നു ഇരുവരുടെയും ജീവിതം. പക്ഷേ വളരെ പെട്ടെന്നാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത പ്രിയയെ തേടിയെത്തിയത്. തന്റെ ഭർത്താവായ രഞ്ജിത്തിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടായിരുന്നു എന്നതാണ് ആ വാർത്ത. ആ സമയത്ത് പ്രിയാരാമൻ വളരെ ഷോക്കായി പോയെന്നും ഇത് വിശ്വസിക്കാൻ തീരെ കൂട്ടാക്കിയില്ല എന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ പിന്നീട് ഇതിന്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുകയും രഞ്ജിത്തിനെ പലതവണ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ പ്രിയ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ അതിൽ പ്രിയ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. 1991 മുതൽ 2015 വരെ നീണ്ടുനിന്ന ആ വിവാഹ ജീവിതത്തിന് അതോടെ തിരശീല വീണു. 2015-ൽ ഇരുവരും നിയമപരമായി വിവാഹമോചിതരായി.
കുട്ടികൾ ഇരുവരും പ്രിയാരാമനൊപ്പം തുടർന്നു. രഞ്ജിത്ത് ആവട്ടെ തന്റെ കാമുകിയായ രാഗസുധയെ വിവാഹം കഴിച്ചു. രാഗസുധയും ഒരു നടിയായിരുന്നു. സ്വന്തം നിലനിൽപ്പിനു വേണ്ടിയും കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടിയും പ്രിയാരാമൻ വീണ്ടും അഭിനയ ലോകത്തേക്ക് മടങ്ങി വന്നു. ആ മടങ്ങിവരവിൽ സീരിയലുകളാണ് കൂടുതലും പ്രിയാരാമൻ തെരഞ്ഞെടുത്തത്. ഇതോടെ കരിയറിൽ പ്രിയാരാമൻ മുന്നോട്ട് പോയി. എന്നാൽ രഞ്ജിത്തിന്റെ രണ്ടാം വിവാഹവും ഡിവോഴ്സിലെത്തി. ഒപ്പം കരിയറിലും അദ്ദേഹം തകർന്നു പോവുകയും ഏറെ ഒറ്റപ്പെടുന്ന അവസ്ഥയിലുമായി. പക്ഷേ പ്രിയാരാമൻ ഒരിക്കലും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലുമില്ല എന്നാണ് അടുത്ത ആൾക്കാരും പറയുന്നത്. ഇങ്ങനെ ഇരിക്കെ സീ തമിഴ് ചാനലിൽ നടന്ന ഒരു പരിപാടിയാണ് ഇരുവരുടെയും ജീവിതം മാറ്റിമറിച്ചത്. ഈ അവാർഡ് ഫംഗ്ഷനിൽ പ്രിയാരാമന് അവാർഡ് നൽകാനായി വന്നത് രഞ്ജിത്തായിരുന്നു. തന്റെ മുൻ ഭർത്താവിൽ നിന്നും അവാർഡ് ഏറ്റുവാങ്ങുന്നത് ഏറെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു എന്നാണ് പ്രിയാരാമൻ പറഞ്ഞത്. പെട്ടെന്ന് നടന്നൊരു ട്വിസ്റ്റാണ് ഇതിലെ ഏറെ പ്രധാനപ്പെട്ടത്. ആങ്കർ ഒരു പൂവെടുത്ത് രഞ്ജിത്തിന് കൊടുത്തിട്ട് പ്രിയയെ ഒരു തവണ കൂടി പ്രപ്പോസ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. രഞ്ജിത്ത് ഉടൻ തന്നെ ആ റോസാപ്പൂ പ്രിയയ്ക്ക് നേരെ നീട്ടുകയും പ്രിയ ഏറെ സന്തോഷത്തോടെ അത് വാങ്ങുകയും ചെയ്തു. ഇതിനുശേഷം രഞ്ജിത്തിന്റെ നെഞ്ചിലേക്ക് പ്രിയാരാമൻ ചേർന്നു നിന്നു. കാണികൾ കരഘോഷത്തോടെയാണ് ഇത് സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിലും ഇതിന്റെ വീഡിയോകൾ ഏറെ വൈറലായിരുന്നു. അങ്ങനെ തന്നെ ഏറെ വേദനിപ്പിച്ച തന്റെ ഭർത്താവിനോട് പ്രിയ ക്ഷമിക്കുകയും എല്ലാ കാര്യങ്ങളും പൊറുക്കുകയും ചെയ്തു. ഇതോടെ ഇരുവരും വീണ്ടും ഒന്നിക്കുകയായിരുന്നു. ഇതിനുശേഷം തമിഴ് ബിഗ് ബോസിൽ രഞ്ജിത്ത് മത്സരാർത്ഥിയായി എത്തി. ഈ ഷോയ്ക്കിടെ സഹതാരത്തിന്റെ നെറ്റിയിൽ ചുംബിച്ചു എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഏറെ വിവാദമുണ്ടായിരുന്നു. ഇതിൽ തകർന്നു പോയ രഞ്ജിത്ത് ബിഗ് ബോസ് ക്യാമറയെ നോക്കി പറഞ്ഞത്, ലോകം മുഴുവൻ എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, എന്റെ പ്രിയ മാത്രം എന്നെ മനസ്സിലാക്കിയാൽ മതിയെന്നായിരുന്നു. ഈ രംഗം വീട്ടിലിരുന്ന് കണ്ട പ്രിയാരാമൻ കരഞ്ഞു പോയി എന്ന് അവർ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം ബിഗ് ബോസിൽ നിന്നും രഞ്ജിത്ത് എവിക്റ്റായ സമയത്തും പ്രിയ വേദിയിലുണ്ടായിരുന്നു. ഇരുവരും തമ്മിലുള്ള ആ നിമിഷങ്ങളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. വേർപിരിഞ്ഞു പോയിട്ടും പ്രിയാരാമനും രഞ്ജിത്തും ഒന്നിച്ചതുപോലെ മലയാളത്തിലും ഉടൻ ഒരു കാര്യം സംഭവിക്കും എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്. അത് മറ്റാരുമല്ല, സംവിധായകൻ പ്രിയദർശനും ലിസിയും തമ്മിലുള്ള ബന്ധമാണ് ഇതുപോലെ വീണ്ടും ഊഷ്മളമായി കാണാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നത്. പ്രിയദർശനും ലിസിയും ഇപ്പോഴും വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്ന് തനിക്ക് നേരിട്ടറിയാമെന്ന് ആലപ്പി അഷ്റഫ് ഉറപ്പിച്ചു പറയുന്നു. എന്തോ ചെറിയ കാര്യങ്ങൾ കൊണ്ടാവാം ഇരുവരും വേർപിരിഞ്ഞത്. ഇരുവരുടെയും മനസ്സിലെ ദേഷ്യത്തിന്റെ മഞ്ഞുമല ഏതാണ്ട് ഉരുകി തുടങ്ങി എന്നാണ് ആലപ്പി അഷ്റഫ് കൂട്ടിച്ചേർക്കുന്നത്.
ഈ അടുത്തിടെ ലിസിയെ വിളിച്ചപ്പോഴും പ്രിയദർശൻ കഴിഞ്ഞ ദിവസം വന്നുവെന്നും വീട്ടിൽ നിന്നും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടാണ് പോയതെന്നും ലിസി പങ്കുവച്ചതായി അദ്ദേഹം പറയുന്നു. ഇതൊക്കെ വിരൽ ചൂണ്ടുന്നത് ഇരുവരും വീണ്ടും ഒന്നിക്കാൻ സാധ്യതയുണ്ട്, എന്നാൽ അങ്ങനെ സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് ആലപ്പി അഷ്റഫ് പ്രത്യാശിക്കുന്നത്. പ്രിയാരാമൻ രഞ്ജിത്ത് ദമ്പതികളുടെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ പ്രിയദർശനും ലിസിയും വീണ്ടും ഒന്നിക്കുമോ? ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ സിനിമാ വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്തുന്നതിനായി ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.